അതൊക്കെ ചുമ്മാ.
ലിറിക്സ് നോക്കട്ടെ, ലിറിക്സ് നോക്കട്ടെ. നമ്മള് പ്രൊഫഷണൽ സിംഗേഴ്സ് ആയതുകൊണ്ടേ.
എന്നാ പാട്.
ഒന്ന് മിണ്ടാതിരിക്കും പ്ലീസ്, ഒന്ന് മിണ്ടാതിരിക്കും.
ഏ Excuse me.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാ കിളിമാനം പൂത്ത നിശീഥിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
സൂപ്പർ സൂപ്പർ, എനിക്ക് ഇഷ്ടമാണ്.
അടിപൊളി, സൂപ്പർ.
അടിപൊളി, അടിപൊളി, നന്നായിട്ട് പാടി.
ഇനി അടുത്ത ഈ ഈ ക്യാമറക്കാരിയുടെ വക ഒരു പാട്ട് പാട്.
ഞാൻ പാട്ട് പാടാറില്ല, ഞാൻ ചൂട് വെക്കാറില്ല.
ഒരു ദളം മാത്രം. ഞാൻ പാടാൻ പോവില്ല, എന്താ ചേട്ടാ, പാടാൻ സമ്മതിക്കില്ല.
ആ, പാടൊക്കെ.
വേണ്ട, ഞാൻ പാടിക്കോളാം. റീച്ച് കിട്ടുന്ന ആൾക്കാർ കാണുന്ന കേട്ടോ.
അതാ.
അത് ഞാൻ നോക്കി പാടട്ടെ.
ഓ, ഒലച്ച്. ഏ, പാട്.
ഒരു ദളം, ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരണകപോലങ്ങൾ നുള്ളി നോവിക്കാതെ
തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരണകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു.
ഞങ്ങൾക്ക് ദിവ്യപ്രഭയും സുമേഷിനെ ഒന്ന് കാണണം.
ഞങ്ങൾക്ക് ദിവ്യപ്രഭയും സുമേഷിനെ ഒന്ന് കാണണം.
എന്താ കാര്യം? കാര്യം നിന്നോട് പറയാനുള്ളതല്ല.
അതെ, കാര്യം നിന്നോട് പറയാനുള്ളതല്ല.
കട്ട്. പോയത് ഇതാണ് എട്ട്. ആക്ഷൻ. സ്റ്റാർട്ട് ചെയ്തു. ഒന്നുകൂടെ എടുത്താലോ? ആ കലിപ്പിന് പോവാണ് കേട്ടോ.
കലിപ്പില്ലേ ബാക്ക്?
ഇല്ല, ബാക്ക് അത്ര.
ഇല്ല.
കുറച്ച്.
അപ്പം ഞാൻ ഇവിടെ മെർലാനിലാണ് ഉള്ളത്. അപ്പം എൻ്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്. രണ്ട് ട്വിൻസ്, ഈ ട്വിൻസിൽ ഒരാൾ.
ട്വിൻസിലെ ഒരാള്
നിൻ്റെ കറക്റ്റ് പേര് പറഞ്ഞു കൊടു ജനങ്ങൾക്ക്.
റുബിസീന.
റുബിസീന, മറ്റേത് റുബീന, റുബിസീന എന്നാണ്.
റുബിസീന, ആ റുബീന.
ഇവർ രണ്ടുപേരെ കണ്ട പെട്ടെന്ന് തിരിച്ചറിയത്തില്ല. എനിക്കിപ്പോൾ അറിയാൻ തോന്നുന്നു. ഒരാൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു സ്ക്രാച്ച്, ചെറിയൊരു വെട്ടുണ്ട്. ഇദ്ദേഹത്തിന് അതില്ല.
ഇല്ല.
ഇത് ഇദ്ദേഹം അവിടെ ഷൂട്ട്, മറ്റേ ആൾക്ക് ഷൂട്ട് നടക്കുകയാണ്. ഇദ്ദേഹം ട്രെയിനിങ്ങിന് പോയിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് അവരുടെ ഉമ്മയാണ്. ഭയങ്കര നാണം കുണുങ്ങിയാണ് കേട്ടോ ഇവരടക്കല്ല. അപ്പോൾ ഇത് മെർലാൻഡാണ്. പഞ്ചാഗ്നി എന്ന സീരിയലിൻ്റെ മെയിൻ ലൊക്കേഷനാണ്. ഹോട്ടലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. മെർലാൻഡിൻ്റെ വിവിധ ഭാഗങ്ങൾ. ഇതൊക്കെ പണ്ടേ ഇവിടെ നസീറിൻ്റെ കാലത്തേ ഉള്ള സംഭവങ്ങളാണ്. ഇതിന് വേറൊരു സ്ത്രീ ഇതുണ്ട്. ഇതിനകത്തൊക്കെ വെള്ളമൊക്കെ ഉള്ളതായിരുന്നു, ഇപ്പോൾ അതൊക്കെ ഇല്ല. ഇതെല്ലാം പോയി കിടന്നതാണ്. പഞ്ചാഗ്നിയുടെ സീരിയൽ തുടങ്ങിയതിന് ശേഷമാണ് ആക്ച്വലി ഇവിടെ വീണ്ടും ഒന്ന് ഇത്രയൊക്കെ മനോഹരമാക്കി ഇതൊക്കെ പെയിൻ്റ് അടിച്ചത്. ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്നതായിരുന്നു. ഇതാണ് പഞ്ചരത്നം. പഞ്ചരത്നം ഹോട്ടലും വീടുമൊക്കെ ആയിട്ട് കാണിക്കുന്ന സംഭവം കണ്ടോ? ഇവരൊക്കെ എത്ര നാളുകൊണ്ട് ഇവിടെ കിടക്കുന്നതെന്നറിയാം. മോഹൻലാലും മമ്മൂട്ടി, നസീർ, ജയൻ ഇവരൊക്കെ കണ്ട് ഇവിടെയൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ് ഒരുപാട്ടൊക്കെ. This is Pancharatnam. ഇതാണ് നമ്മുടെ നായകൻ്റെ അച്ഛൻ ആയിട്ട് ചെയ്യുന്ന ഡൊമിനിക്കേട്ടൻ. അനന്തകൃഷ്ണൻ എന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്. അനന്തേട്ടാ, ഇത് ഡൊമിനിക്കേട്ടാ, അനന്തേട്ടാ, ഇത് നമ്മുടെ ചാനലിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ട് വാക്ക് പറയൂ.
ഹലോ, എല്ലാവരും നമ്മുടെ സീരിയൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആനന്ദ ആനന്ദകൃഷ്ണ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു കേൾക്കുന്നു, സന്തോഷം. ഇതിനു മുന്നേ ഞാൻ നെഗറ്റീവ് സാധനങ്ങൾ ചെയ്തിരുന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര വെറുപ്പായിരുന്നു. ഇപ്പോൾ എല്ലാവരും സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് പോസിറ്റീവാ പക്ക.
ആ, ഇത് പക്ക പോസിറ്റീവാണ്.
അതെ അതെ. പിന്നെ ഒരുപാട് സിനിമകളൊക്കെ ചെയ്തിട്ടുള്ളതാണ് ഡൊമിനിക്കേട്ടൻ.
ആ, സിനിമകൾ ചെയ്തിട്ടുണ്ട്.
പഴയ ഗാന്ധാരി മുതൽ ഉണ്ട്.
ഇപ്പോഴും റിലീസ് ചെയ്യാനുള്ള സിനിമകളുണ്ട്.
അപ്പം എല്ലാവിധ ആശംസകളും ഡൊമിനിക്കേട്ടൻ. Okay, thank you.
Okay, thank you.
ഫിറോസേട്ടാ, അഭിമന്യുവിനോട് ചോദിക്കും, നിങ്ങളുടെ കല്യാണം നടക്കുന്നാണോ? രണ്ടു വർഷം കഴിഞ്ഞിട്ടേ നിങ്ങളുടെ കല്യാണം നടക്കുന്നാണോ? Ready
Ready, rolling.
Action.
അപ്പൊ രണ്ടു വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ കല്യാണം നടത്തുന്നത്?
അതാ അച്ഛാ നല്ലത്. അനിയത്തിമാരുടെ കാര്യമല്ലേ എനിക്ക് പ്രധാനം. അതുപോലെ തന്നെയാണ് അഭിക്കും. രണ്ടു വർഷം എന്ന് പറഞ്ഞാ ധാ താന്നങ്ങ് പോവില്ലേ?
രണ്ട് വർഷം
ശരിയാവില്ല.
അത് ശരിയാവില്ല.
ഇതെന്തോ മനഃപൂർവ്വമുള്ള ഒഴിഞ്ഞു മാറില്ല, മറ്റെന്തോ കാര്യമുണ്ട്.
ഇതെന്തോ മനഃപൂർവ്വമുള്ള ഒഴിഞ്ഞുമാറലാ, മറ്റെന്തോ കാര്യമുണ്ട്.
ഏയ് ഒന്നുമില്ല, ചേച്ചി മിണ്ടാതിരിക്കും.
ചേച്ചി മിണ്ടാണ്ടിരിക്കേ.
അത്രേ. ചേച്ചി മാത്രം മനസ്സിലാക്കിയത്.
അഭിയേട്ടൻ പറയട്ടെ, ഈ രണ്ടു വർഷം എന്ന് പറയുന്നത് രണ്ടുപേർക്കും ഒരുമിക്കാനുള്ള സമയമാണോ അതോ വേർപിരിയാനുള്ള കാലയളവാണോ? ആര് അഭിയേട്ടൻ പറയട്ടെ.
പറയട്ടെ, ഈ രണ്ട് വർഷം എന്ന് പറയുന്നത് രണ്ടുപേർക്കും ഒരുമിക്കാനുള്ള കാലയളവാണോ അതോ വേർപിരിയാനുള്ളതോ?
ഈ രണ്ട് വർഷം രണ്ടു പേർക്കുള്ള ഒരുമിക്കാനുള്ള കാലയളവാണോ അതോ വേർപിരിയാനുള്ളതോ?
കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
ചേച്ചിയോടല്ല ചോദ്യം, അഭിയേട്ടൻ പറയട്ടെ.
ചേച്ചിയോടല്ല ചോദ്യം. അഭിയേട്ടൻ പറയട്ടെ.
എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അശ്വതിയുടെ നാണ്. അശ്വതിയുടെ കല്യാണം കഴിഞ്ഞ അവള് കുട്ടിയല്ലേ, ഇനി സമയമുണ്ടല്ലോ.
ഇനി സമയമുണ്ടല്ലോ ചന്ദ്രേട്ടൻ.
മോളെ, അവള് കുട്ടിയല്ലേ?
അത് ഇവിടെ ഇവിടെ ഇവിടെ
മോനാണ് പറഞ്ഞത്.
അവള് കുട്ടിയല്ലേ. എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഉപേക്ഷിച്ച് പോകും.
അല്ല, ഒന്ന് പോയേക്കാം.
ഇവിടെ പോകുമ്പോ ഞാൻ ഒന്ന് വന്നേ.
ചേച്ചി മിണ്ടാതിരിക്കെ, എന്ത് പറഞ്ഞാലും അതൊക്കെ കേട്ടങ്ങ് വിശ്വസിക്കുമെന്ന് വിചാരിച്ചു. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഇവിടെ വരാൻ പറയണ്ട.
പറയട്ടെ, എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അഭിയേട്ടൻ പറയട്ടെ.
അശ്വതിയുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്റെ കാര്യം ആലോചിച്ചു. അവള് കുട്ടിയല്ലേ, ഇനി സമയമുണ്ടല്ലോ. പറഞ്ഞല്ലോ, എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ആ അത് അത് മുന്നേ ഒരു ഡയലോഗ്.
ഉപേക്ഷിച്ച് പോവുകയല്ല, ഞാൻ ഉണ്ടാവും കൂടെ. ഈ പറഞ്ഞ രണ്ടു വർഷം ഒരു കൂട്ടും കാവലാളുമായിട്ട്.
ഈ ഞാൻ ഈ ക്യാരക്ടറെ പറ്റി മനസ്സിലായതെന്നറിയാം.
ആ ഓക്കെ.
ലോകം ആക്ഷൻ
അത്തരം കഴുതകളെയൊന്നുമല്ലല്ലോ ചേച്ചി വളർത്തി വലുതാക്കിയത്.
കഴുതികളൊന്നും അല്ലല്ലോ ചേച്ചി വളർത്തി വലുതാക്കിയത്.
അഭിയേട്ടൻ പറയട്ടെ, ഈ രണ്ടു വർഷം എന്ന് പറയുന്നത് രണ്ടുപേർക്കും ഒരുമിക്കാനുള്ള സമയമാണോ അതോ വേർപിരിയാനുള്ള കാലയളവാണോ?
അഭിയേട്ടൻ പറയട്ടെ, ഈ രണ്ട് വർഷം എന്ന് പറയുന്നത് രണ്ടുപേർക്കും ഒരുമിക്കാനുള്ള സമയമാണോ അതോ വേർപിരിയാനുള്ള കാലയളവോ?
കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
ചേച്ചിയോടല്ലല്ലോ ചോദ്യം.
ചേച്ചിയോടല്ലല്ലോ ചോദ്യം.
അഭിയേട്ടൻ പറയട്ടെ, എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അഭിയേട്ടൻ പറയട്ടെ.
അശ്വതിയുടെ കല്യാണം കഴിഞ്ഞിട്ട് എന്റെ കാര്യം ആലോചിക്കൂ. അവൾ കുട്ടിയല്ലേ, ഇനിയും സമയമുണ്ടല്ലോ.
മോനെ, അവള് കുട്ടിയല്ലേ, ഇനി അവർക്ക് ഒരുപാട് സമയമുള്ളതല്ലേ?
എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഉപേക്ഷിച്ച് പോവുകയല്ല, ഞാൻ ഉണ്ടാവും കൂടെ. ഈ പറഞ്ഞ രണ്ടു വർഷവും ഒരു കൂട്ടും കാവലാളുമായിട്ട്.
പോയി.
വളരെ മനോഹരമായി പാടുന്ന ആളാണ്. അതിലുപരി ഉടനെ വിവാഹമുണ്ട്.
അതെ
വിവാഹത്തിന് ഞങ്ങളെല്ലാം ഇതുവരെയ്ക്കും ക്ഷണിച്ചിട്ടില്ല, ഇനി ക്ഷണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു മനോഹരമായ, അപ്പോൾ കിച്ചു പറഞ്ഞു അടിപൊളിയായിട്ട് പാടുമെന്ന്.
അതെ, പാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരെണ്ണം പറയാം.
അപ്പോൾ ഒരു പാട്ട് പാടി, ഇനി പാടി പറ്റത്തുള്ളല്ലേ നാളെ.
ഏ പാടറിഞ്ഞൂടാ.
നാല് വരി പാടിയിട്ട് ഞങ്ങൾ വിടൂ.
ഒരു നാലുപേര് പാട്,
ഉം. ഏതാ പാട്ട് വേണ്ടേ?
മോളെ മോളെ ഒരു മിനിറ്റ് അത് സൈലന്റ് ചെയ്തേ.
ഏത് പാട്ടാ വേണ്ടേന്ന് പറഞ്ഞു.
നിനക്കിഷ്ടമുള്ള ഏത് ഹരിമുരളീരവോ
ഇഷ്ടമുള്ള പാട്ട് പാട്.
ഉം.
പ്രമദവനോ ഏത് വേണമെങ്കിലും പാടാം.
അത്ര അതൊക്കെ ഭയങ്കര ഈസിയാണ്. അത്ര ഈസി ആയിട്ടുള്ള പാട്ടൊന്നും ഞാൻ പാടാറില്ല.
അല്ല വേണ്ട, ഇച്ചിരി ഹാർഡായിട്ടുള്ളത് പാടിക്കും.
ഉം. പാസാനിത പാഗമ പമഗരി സഗരി ഗമ പാമഗരി
Hello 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 ഒരു ഒരു
super കേട്ടോ.
ഗമ പാ തപസാനി സഗരി ഗരി സാനി രി സാനി ദ പാ മഗരി.
അവിടെ ഷൂട്ട് ചെയ്യണവരെ. അല്ല, അവിടെ പിന്നെ പാടാം.
പാടുന്നില്ല. വേറെ പാട്ട്, വേറെ പാട്ട് പാടാം.
അങ്ങനെ ഡയറക്ടർ അവിടെ ചെറുതായിട്ട് ഇദ്ദേഹത്തെ ഒന്ന്,
അത് സ്ഥിരമാണ്, അതെനിക്ക് ശീലമാണ്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല.
അതെ അതെ
ആള് ഭയങ്കര പോസിറ്റീവ് എനർജിയുടെ ആളാണ്.
ആര്?
നീ
ഞാനോ?
അതെ,
ആര് ഞാനാണെന്നൊക്കെ. ഏത് പാട്ടാ വേണ്ടേ?
ഇതിന്റെ ബാക്കി
ഫിറോസ് ഫിറോസിക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടാ.
ഹിന്ദി വേണോ, മലയാളം വേണോ, തമിഴ് വേണോ?
എനിക്കിഷ്ടമുള്ളത് ഹരിമുരളീരവം ഇഷ്ടമാണ്, പ്രമദവനം ഇഷ്ടമാണ്,
ഗംഗയും കൂടി ഇഷ്ടമാണെന്ന് പറ.
ഗംഗ അതിനേക്കാൾ ഇഷ്ടമാണ്.
ഉം.
അല്ല, നിനക്ക് ഇഷ്ടമുള്ള പഠിക്കും. ഹിന്ദി ഹിന്ദി അല്ലേ നിന്റെ ഫേവറേറ്റ്?
ആരാദ്യം പറയും, ഉം, ആരാദ്യം പറയും, പറയാനിനി വയ്യ,
ഏതാ ഹിന്ദി?
നിനക്ക് അല്ല, നിനക്ക് ഏറ്റവും നല്ലത് ഹിന്ദിയാണ്.
പറയാതിനി വയ്യ.
ഹിന്ദി ഹിന്ദി ഹിന്ദി
ഹിന്ദിയോ?
ധടുക്കനകത്തുള്ള
ഏതാ? ആ തുജെ ദേഖ് ദേഖ് സോനാ.
അതാണ് തടുക്കുന്നത്.
അതാണ് ധടുക്കൻ.
ഏത് തടുക്കൻ തടുക്കൻ?
തുംസെ മിൽനേക്ക്.
ഓ അത് തും അയ്യേ तुम जो कह दो तो चांद तारों को तोड़ लाऊंगा मैं, इन हवाओं को इन घटाओं को छोड़ लाऊंगा मैं.
ഇനി അത് പാടി. ഇത്ര നേരം പറഞ്ഞത് കറക്റ്റാണ്, അത് പാട്.
അല്ല, ഇത്രയും പിച്ചൗട്ടായിട്ട് പാടുന്ന ഒരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അല്ല അല്ല, ലിറിക്സ് എല്ലാം കറക്റ്റാ, നിങ്ങളൊന്ന് പാടി.
പക്ഷെ ആ കോൺഫിഡൻസ് നമ്മൾ സമ്മതിച്ചേ പറ്റത്തുള്ളൂ.
അയ്യോ അല്ല, ഇവിടെ പാടിക്കൊണ്ട് നടക്കുന്നതും അങ്ങനെയാ, ഭയങ്കര രസകരമായ പാട്ടാണ്.
എനിക്ക് പാടാൻ തോന്നുന്നു പാടുന്നു. നമ്മൾ എന്തിനു മറ്റുള്ളവരെ നോക്കണം?
അത്ര അതാണ് അത്
മറ്റേ പാട്ടൊന്ന് പാടിക്കോളൂ,
ഏതാ വേണ്ട പറ. കണ്ട ഫാനാണ്, എന്തൊക്കെ പിച്ചോട്ടെന്ന് പറഞ്ഞാലും.
അറിയാതെ അറിയാതെ ആ പാട്ട്
അറിയാതെ
പതി ഛെ, പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവ് പോൽ നെഞ്ചിലമരുന്നു, കുറുകി നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു, നീ ദേവശില്പമായി ഉണരുന്നു, ഇതൊരമര ഗന്ധർവ.
കണ്ടോ, ഇത്ര പിച്ചൗട്ടായിട്ട് ഇങ്ങനെ ഞാൻ ആരും പാടി കേട്ടിട്ടേ ഇല്ല.
ഞാനത് രണ്ട് ദിവസം ഏതാ പാട്ട്?
ആ അല്ലേ,
ഫിറോസിക്കയുടെ കൂടെ മറ്റേ റീൽ ചെയ്യണം. മാല സൂടി. ആരാ?
അത് വേറെ വിളിച്ചാണ്.
അമറു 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 പോ.
ഇദ്ദേഹം നമ്മുടെ പുതിയ ഒരു ക്യാരക്ടറാണ്. മോള് ഏത് ക്യാരക്ടറായിരുന്നു?
അഖില
അഖില. അഖില എന്ന് പറയുന്ന ക്യാരക്ടറാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് അൽഫലാഫ്. എന്താണ്? അൽഫ അൽഫലാഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അൽഫല.
ഭയങ്കര
അദ്ദേഹം
ഇൻഫ്ലുവൻസറാണ്.
ഇൻഫ്ലുവൻസർ ആണല്ലേ? Okay okay okay. അപ്പോൾ ഏതാണ് മോളുടെ ചാനലിൻ്റെ പേരെന്താണ്?
എന്റെ ചാനലിന്റെ പേരും അൽഫല വിനോഷ് ഖാൻ.
ആ, എന്തിന്?
അൽഫല വിനോഷ് ഖാൻ.
ഓക്കെ
വിനോഷ് ഖാൻ എന്റെ വാപ്പായാണ്.
പുള്ളി എക്സൈസിലാണ്.
ഓക്കെ, വെരി ഗുഡ്.
പക്ഷെ ഇവിടെ തന്നെ അച്ഛൻ ദൈവം.
ഏതായാലും ആ ചാനലിന് എല്ലാവിധ ആശംസകളും നൽകുന്നു.
Thank you.
അപ്പോൾ എനിക്ക് വണ്ടി വന്ന് ഡബ്ബിങ്ങിനുള്ള. അപ്പോൾ Kichu bye bye.
അപ്പൊ bye bye Bye.
Bye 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 bye.
Firosh, ഇതൊരു ഫിറോഷ്, ഇത് ഫിറോഷാണ്. അപ്പോൾ എല്ലാവരും ഫിറോഷ് എന്ന് വിളിച്ചാലും ഫിറോസാണ് വിളിക്കുന്നത്. ഫിറോസ് എന്ന് വിളിച്ചാൽ ഇക്ക വിളിയേക്കും.
എന്താ സംഭവം?
ഇത് ചുമ്മാ അങ്ങനെ നമ്മുടെ ഒരു ചാ- ഒരു ഒരു ചാനലുണ്ട്, അതിനകത്ത് പറ.
വ്ലോഗായിരിക്കും.
എന്താ എന്താ പേര്?
എൻ്റെ പേര് Firoz,
അല്ല, അങ്ങനെ നിങ്ങളുടെ channel D F K പറഞ്ഞില്ലേ,
D F K D F K.
പറഞ്ഞു.
ഒന്ന് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക, കയറി പോട്ടെ.
പ്രൊമോഷൻ ഉള്ള നിർത്തിയിട്ടില്ലേ?
അപ്പൊ ഒന്നുകൂടി ഉഷാറാവട്ടെ. Wish you all the
അതെ.
Okay, thank thank you thank you.
best.
ഇതാണ് ഡെല്ല. ഇതിൽ നമ്മുടെ കഥയിലെ ഏത് ക്യാരക്ടറാണ്?
Akhila, Anagha,
Anagha. Anagha. അപ്പോൾ അനഘ, ആ, അനഘ ഒരു പാട്ട് പാടുന്നതായിരിക്കും നമുക്ക് വേണ്ടിയിട്ട്.
അമൃതയുടെ ഫസ്റ്റ് സിസ്റ്റർ.
പാട്ടോ?
ആ രണ്ടുപേരും പാടും, എല്ലാവരും കൊണ്ട് പാടിക്കും.
കുട്ടനാടൻ പുഞ്ചയിലും.
ആ
രണ്ടിലേ?
രണ്ടല്ലേ,
അയ്യോ, ഏതാ പാടുക?
നിനക്കിഷ്ടമുള്ള പാട്.
ആ,
വെള്ളിച്ചില്ലും.
അതൊന്നും എനിക്കറിയില്ല. ഞാൻ മെലഡി പാടാം. ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൽ കനിയുന്ന
അടിപൊളി, thank you, നന്നായിരുന്നു കേട്ടോ. അപ്പം ഓക്കെ മോളെ, ഞാൻ ഡബ്ബിങ്ങിന് പോയിട്ട് വരാം. ബൈ. അപ്പോൾ വീണ വളരെ മനോഹരമായൊരു പാട്ട് പാടുന്നതാണ്. അമ്മ അടുത്തിരിക്കുന്നത് കാ- അമ്മേ, അമ്മ ഓടി രക്ഷപ്പെടുകയാണോ? ഇല്ല, അമ്മ ഇരുന്നോ, അമ്മ ഇരുന്നാലേ നന്നായിട്ട് പാടത്തോളൂ വീണ. അപ്പം വീണയുടെ മനോഹരമായ ഗാനത്തിലേക്ക് പോവുകയാണ്.
ഓക്കെ. കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ, കുയിലേ, കുഞ്ഞിക്കുയിലേ, മഞ്ഞു പോലെ മഴ പെയ്തു നിന്നെ ഉണർത്താം ഞാൻ ഉണർത്താം, നിന്നോടു മിണ്ടാതെ ഉറങ്ങൂല ഞാൻ.
വെരി ഗുഡ്, അടിപൊളി. ഒരു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അയ്യേ, അത്രയും നല്ലോണം പാടിയിട്ട് വെരി ഗുഡ്. മേക്കപ്പ് മാനൊക്കെ നമ്മുടെ ദാ ഭയങ്കര എനർജിയില് നല്ല ഉഗ്രനായിരുന്നു.
Thanks.
Very good.
എന്റെ പാട്ട് ക്ലാ പാട്ട് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം.
അത്രയ്ക്ക് വേണം മോളെ. അത്
ഫിറോസിക്ക താഴെ എന്റെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. ഓക്കെ, thanks.
പാടാൻ ആഗ്രഹമുള്ളവർ ബന്ധപ്പെടുക.
പുള്ളി സിനിമാ ഗാനം.
അമ്മ നന്നായി പാടും.
അമ്മേ, അമ്മ നന്നായി പാടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു രണ്ട് വരി പാടണം, രണ്ട് വരി.
പാട് പാട് പാട്, രണ്ടുപേരും പാട്, ഏതെങ്കിലും പാട്ട് പാടും രണ്ടുപേരും.
ര-
കൈക്കുടുന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം കിളിപ്പാട്ടുമായി ഇതളടന്ന വഴിയിലൂടെ വരുമോ വസന്തം, കൈക്കുടന്ന നിറയെ തിരുമധുരം തരും. കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടന്ന വഴിയിലൂടെ വരുമോ വസന്തം, കൈക്കുടന്ന നിറയെ തിരുമധുരം തരും.
അടിപൊളി, അടിപൊളി കേട്ടോ. ഒന്നും പറയാനില്ല, സൂപ്പർ സൂപ്പർ. അയാൾ പറഞ്ഞതിൽ സത്യമുണ്ട് കലാവതി ചേച്ചി, അയാൾ പറഞ്ഞതിൽ സത്യമുണ്ട്. നമുക്ക് ഒന്നുകൂടി ഒന്ന് ചിന്തിച്ചാലോ? നമുക്ക് ഒന്നും കൂടി ഒന്ന് ചിന്തിച്ചാലോ? ഉം? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഹിന്ദി പാട്ട് ഏതെങ്കിലും പാടാം.
അപ്പോൾ ഹരിത അടുത്ത അടുത്ത ആ ഗായികയ്ക്ക് ശേഷം, നമ്മുടെ നായിക ഗായികയ്ക്ക് ശേഷം നമ്മുടെ പോലീസായിട്ട്, ബോൾഡ് പോലീസായിട്ട് ആ, വേഷമിടുന്ന ഹരിത.
അയ്യോ
ഹരിത ഗംഭീരമായ ഒരു ഹിന്ദി പാട്ട് പാടാൻ പോവുകയാണ്.
അയ്യോ, എന്തിനാ ഇത്ര ബിൽഡപ്പ് കൊടുക്കണേ?
യെസ്,
ഹിന്ദി പാട്ട് പാടാം. പാട്ട് ഏതാണ് ഫിക്സ് ചെയ്തില്ല.
ഫിക്സ് ചെയ്തില്ലേ?
ആ, പാടാം.
ഏതാ പാടിക്കോ.
മറ്റേ ഹസ്തി രഹേ തു.
ആ, ഓക്കെ.
Okay, three two one.
നീ നീ അവിടെ ഇരുന്നോ?
എനിക്ക് ലൈനർ ലിറിക്സ് എടുത്തോ.
ഓ, തകർക്കും.
അപ്പൊ എന്തിനാ വിളിച്ചത്? റെഡി ആവാനാണോ വിളിച്ചത്?
അല്ല, റെഡി ആയിട്ട് ഇരിക്കാൻ പറയായിരുന്നു.
അതൊക്കെ ചുമ്മാ.
ലിറിക്സ് നോക്കട്ടെ, ലിറിക്സ് നോക്കട്ടെ. നമ്മള് പ്രൊഫഷണൽ സിംഗേഴ്സ് ആയതുകൊണ്ടേ തെറ്റിച്ചാൽ ശരിയാവില്ല. Okay, three two one.
ഉം.
हंसती रहे तू हंसती रहे, हया की लाली खिलती रहे, जुल्फ के नीचे गर्दन पे सुबह शाम मिलती रहे, सोने सी हंसी तेरी
खिलती रहे मिलती रहे।
पीली धूप पहन के तुम देखो बाग में मत जाना, भंवरे तुमको सब छेड़ेंगे फूलों में मत जाना। मदम मदम हंस दे फिर से, सोना सोना फिर से हंस दे।
ताजा गिरा अല്ല, ताजा गिरे
ताजे गिरे पत्ते की तरह सब्ज लान पर लेटे हुए, सात रंग है बहारों के, एक अदा में लपेटे हुए, मानो सारे तुमसे।
सात रंग सावन
ഹോ ഹോ.
साथिया
साथिया मदम मदम तेरी गीली हंसी।
മതിയല്ലേ?
ഇനി ഇവിടുന്ന് ചാടാം.
അടിപൊളി. ഇല്ലല്ല, സൂപ്പർ ആയിട്ടുണ്ട്. ഈ രണ്ട് സിംഗറും ഇനിയിപ്പം അൽക്കാ യാഗ്നിക്ക് അല്ല അൽക്കാ യാഗ്നിക്ക് ഇവരൊക്കെ ഔട്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ മനോഹരമായിരുന്നു. പാട്ട് പഠിക്കുന്നുണ്ടല്ലേ?
മിക്കവാറും മിക്കവാറും സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ കുറയും.
പാട്ട് പഠിക്കുന്നുണ്ടോ? പാട്ട് പഠിക്കുന്നുണ്ടോ? അത് പറഞ്ഞിട്ടു പഠിക്കുന്നുണ്ട്, മനസ്സിലായി, അതുകൊണ്ടാണ്.
തോന്നില്ല.
അപ്പൊ തൽക്കാലം നമുക്ക് നമ്മുടെ ഈ പഞ്ചാഗ്നിയുടെ വിശേഷങ്ങളിലൂടെ അവസാനിപ്പിക്കാം. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കാനാണെങ്കിൽ കുറേ സംഭവങ്ങളുണ്ട്. ഒന്നാമത് കുറേ ആർട്ടിസ്റ്റുകളുള്ള ഒരു സീരിയലാണ് പഞ്ചാഗ്നി. വിശേഷങ്ങൾ ഒരുപാട് തന്നെ ഉണ്ട് താനും. സമയം ഒരുപാട് കൂടിപ്പോകും. സോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്കിനിയും കുറേ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കണ്ടന്റുകളൊക്കെ ആയിട്ട് ഇനിയും കാണാം. അതുവരെയും ഗുഡ് ബൈ.
മഹേന്ദ്രനവിടെ മഹേന്ദ്രൻ ക്യാമറയിലേക്ക് നോക്കണം കേട്ടോ. മഹേന്ദ്രനോ എന്റെ കുട്ടികളെ നീ എന്താണ് ചെയ്തേ? കൊന്നു അയ്യോ എന്ന് പറഞ്ഞ് അവിടെ നില വിളിച്ചു.
കൊന്നു.
നമുക്കൊരു ചിരി കൊടുക്കാം.